പ്രിയമുള്ളവരെ നമസ്കാരം. ഒരു അവധി ദിനത്തിൽ ഞാനും പ്രിയ സുഹൃത്ത് തൊയ്ബും കൂടി ഞങ്ങൾ ബത്തയ്ക്ക് പോകുവാൻ തീരുമാനിച്ചു. തണുപ്പ് തുടങ്ങുന്ന സമയമായതിനാൽ തണുപ്പിൻ്റെ ഒരു അന്തരീക്ഷവും അതിലുപരി ഒരു മഴ പെയ്യുവാനുള്ള സാധ്യത ആകാശത്ത് തെളിഞ്ഞു കാണുകയും ചെയ്തു. ഇതെല്ലാം ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തു. അവധി ദിനങ്ങളിൽ വിശിഷ്യ റോഡുകളൊക്കെ മറ്റ് വർക്കിംഗ് ദിനങ്ങളെക്കാൾ തിരക്ക് വളരെ കുറവാണ്. ഞാനും സുഹൃത്തും കൂടി ഇങ്ങനെ കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ യാത്ര ചെയ്തു. യാത്ര ലക്ഷ്യമാക്കിയത് ഞങ്ങൾ ബത്തയ്ക്കായിരുന്നു. ബത്ഹ എന്ന് പറയുമ്പോൾ മലയാളികളുടെ ഏറ്റവും ആശ്രയമായ ഒരു കേന്ദ്രമാണ്. പ്രവാസികളായ ഒരുപാട് പേര് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്കൊക്കെ വിളിക്കുമ്പോൾ ഇപ്പോഴും ചോദിക്കും, ആ ബത്ഹ ഒക്കെ എങ്ങനെയുണ്ട്, പഴയതുപോലെ തന്നെയൊക്കെ ആണോ എന്ന്. ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അസ്കാൻ ബിൽഡിങ്ങിൻ്റെ അടുത്തുകൂടിയാണ്. അതായത് അസ്കാൻ ബിൽഡിംഗ് എന്ന് പറയുന്നത് കുവൈറ്റ് ബിൽഡിംഗ് എന്നും അറിയപ്പെടും. ഇറാഖും കുവൈറ്റും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ കുവൈറ്റികൾ വന്ന് താമസിച്ച സ്ഥലമായതിൻ്റെ പേരിലാണ് കുവൈറ്റ് ബിൽഡിംഗ് എന്ന് പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ബത്തയിലേക്കുള്ള യാത്രയിലാണ്. പ്രവാസത്തിൽ നിന്നിട്ട് നാട്ടിലൊക്കെ പോയവർക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഓർമ്മപ്പെടുത്തലെന്ന പോലെ ഓരോ സ്ഥലങ്ങളും അവരുടെ മനസ്സിൽ ഓടിമറയും. കാരണം അത്രയ്ക്കും സുപരിചിതമായ ഒരു സ്ഥലമാണ് എസ്പെഷ്യലി മലയാളികൾക്ക്. ബത്ഹ എന്ന് പറയുന്നത് ഒരു സമയത്ത് സോഷ്യൽ മീഡിയ സജീവമല്ലാത്ത സമയത്ത്, അതുപോലെ തന്നെ മൊബൈല് എല്ലാവരിലും ഇല്ലായിരുന്ന സമയത്തൊക്കെ നമ്മൾ എല്ലാ കാര്യത്തിനും ആശ്രയിച്ചിരുന്നത് ബത്തയാണ്. നാട്ടിൽ നിന്നൊരാൾ വന്നാലും അതുപോലെ തന്നെ മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്ന് ഒരാൾ വന്നാലും എല്ലാവരും പറയുന്നത് ബത്തയിൽ സംഗമിക്കുക എന്നുള്ളതാണ്. അന്ന് സൗദി അറേബ്യയിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അവധി ഉണ്ടാകുന്നത്, വെള്ളിയാഴ്ചയാണ്.
നമ്മളിപ്പോൾ എത്തിപ്പെട്ടത് ബത്തയുടെ ഏകദേശം ബത്തയുടെ സെൻട്രലിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടത്. അവിടെ നിന്ന് നമ്മൾ യു ടേൺ അടിച്ചു കഴിയുമ്പോൾ, അതായത് ഈ റോഡിൽ നിന്ന് നമ്മൾ യു ടേൺ അടിച്ച് വലത്തോട്ട് പോകുമ്പോഴാണ് കേരള മാർക്കറ്റിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. കേരള മാർക്കറ്റിനെ കുറിച്ച് ഈ യു ടേൺ അടിച്ച് നമ്മൾ നേരെ പോയി കഴിയുമ്പോൾ നമുക്ക് സഫാമക്ക ഹോസ്പിറ്റലൊക്കെ കാണാം. ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നാട്ടിൽ പ്രവാസ ജീവിതം മതിയാക്കി പോയിരിക്കുന്ന എല്ലാവർക്കും അതൊരു സന്തോഷവുമായിരിക്കും. അവർക്ക് ആ പഴയ കാലങ്ങളൊക്കെ അയവിറക്കുവാനും സാധിക്കും. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്തത് സ്വാഭാവികമായിട്ട് റെക്കോർഡ് ചെയ്യാനൊന്നും വന്നതല്ല. ഇങ്ങനെ ബത്തേ വരെ പോയപ്പോൾ നമ്മുടെ സൈഡിൽ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം മൊബൈൽ എടുത്തു വെച്ച് ഇത് പകർത്തിയതാണ്. അപ്പം എസ്പെഷ്യലി നമ്മൾ നാട്ടിലേക്കൊക്കെ വിളിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ബത്തയിൽ എന്തൊക്കെയുണ്ട് വിശേഷം. ആ പഴയ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ അപൂർവത്തിൽ അപൂർവമായിട്ടാണ് ആരെങ്കിലുമൊക്കെ ഇപ്പം നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ മലയാളികൾ കൂടുതലും വന്ന് വെള്ളിയാഴ്ച ദിനങ്ങളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണാൻ നമ്മൾ സ്ഥലം കണ്ടെത്തുന്നത്. ഇവിടെ റൈമണ്ട് എന്ന് പറഞ്ഞ ഒരു കോർണറുണ്ട്. ആ സൈഡിലാണ്, അതിൻ്റെ ഓരോ ഭാഗങ്ങളിലാണ് ഓരോ ജില്ലക്കാരും വന്ന് സംഗമിക്കുന്നത്.
ഓരോ മരം ഓരോ കൊല്ലം, തിരുവനന്തപുരം, കോഴിക്കോട്.
ഇവിടെ വന്നാണ് എല്ലാവരും അവരവരുടെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെക്കുന്നത്. ഇവിടെയൊക്കെ ഓരോ സ്ഥലത്തും അന്ന് ഓരോ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഓരോ സ്ഥലത്തിൻ്റെയും ഓരോ മരത്തിൻ്റെയും അടുത്ത് കൊല്ലക്കാര്, തിരുവനന്തപുരം, ആലപ്പുഴ, അങ്ങനെ ഓരോരോ ജില്ല പറഞ്ഞ് ഇന്ന സ്ഥലത്ത് കാണുമെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ പഴയ തിരക്കൊന്നും ഇപ്പോഴില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇപ്പം ആരും അങ്ങനെ സംഗമിക്കുവാൻ വേണ്ടിയൊന്നും ആരും വരാറില്ല. മറ്റെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ വന്ന് പോവുക എന്നുള്ളതല്ലാതെ പഴയതുപോലുള്ള ഒരു സംഗമം, എല്ലാവരും കാണുന്ന ഒരു രീതി, വെള്ളിയാഴ്ച അവധി ദിനങ്ങളിലൊക്കെ വന്ന് ഇന്നടത്ത് കാണുമെന്ന് പറയുന്ന ആ കാര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
ഞങ്ങൾ ബത്തയിൽ നിന്നും ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും താമസ സ്ഥലമായ ഒലയ്യയിലേക്ക് പോകാൻ വേണ്ടി ബത്തയിൽ നിന്ന് ഇങ്ങനെ ഞാനും സുഹൃത്തും കൂടി ഇങ്ങനെ യാത്ര ചെയ്തു. വീണ്ടും ഞങ്ങൾ ഒലയ്യയിലേക്കുള്ള യാത്രയിലാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ലുലു മാളാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. അത് മുറബയിൽ സ്ഥിതി ചെയ്യുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. ഞങ്ങൾ അതിനകത്തും കയറി വിസിറ്റ് ചെയ്തു. അത് പക്ഷേ ഞങ്ങൾ വീഡിയോയിലൊന്നും പകർത്തിയില്ല. അതും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒലയായിലേക്ക് യാത്രയാണ്. നമ്മൾ ഒലയാൽ കൂടിയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ബത്തയിൽ മാത്രമേ ഉള്ളൂ മാറ്റങ്ങളൊന്നും വലുതായിട്ട് വരാതിരുന്നത്. മറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഓരോ ദിവസം കഴിയും തോറും വികസനത്തിലേക്ക് പോവുകയാണ് സൗദി അറേബ്യ. കാരണം മുൻകാലങ്ങളിൽ നിന്ന് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ നാട്ടിൽ പോയവരൊക്കെ ഒരു 10 വർഷമൊക്കെ നാട്ടിൽ നിന്നിട്ട് ഒന്ന് വിസിറ്റിങ്ങിന് വന്ന് പോലും സൗദി അറേബ്യ മൊത്തത്തിൽ മാറിയതായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
വിറച്ച് മാറിയിരിക്കും ബാത്റൂമിനോട്. Hello hello hello.
എല്ലാവർക്കും കിട്ടാത്ത കേസായി ശൈലി.
അത് ഞാൻ ചോദിച്ചു.
ഈ ഫൈസലിയ ടവർ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് ഞാൻ ദമാമിൽ നിന്നും ട്രാൻസ്ഫറായി റിയാദിൽ ജോലിയിലേക്ക് പ്രവേശിച്ചത് ഫൈസലിയ ടവറിൽ 7-ാമത്തെ ഫ്ലോറിലാണ് ഞാൻ ഏതാണ്ട് 10 വർഷത്തിലധികം ജോലി ചെയ്തത്.
എവിടെ വിട്ടത്? ആ സൈഡ് കണ്ടോ?
അങ്ങനെ ഈ ചെറിയ യാത്രയെല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലമായ ഒലയ്യായിൽ എത്തിച്ചേർന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you very much.
Cutting തന്നെ.
അബ്ദുള്ള.
ഇവിടെ അല്ലേ?